ഇപ്പൊ നമ്മളിപ്പോൾ മ്യൂസിയം കോമ്പൗണ്ടിലാണ് നിൽക്കുന്നത്. വ്യായാമം ചെയ്യാൻ എത്തിയിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് ബജറ്റിനെ കുറിച്ചുള്ള എന്തെങ്കിലും പ്രതീക്ഷകളുണ്ടോ എന്നൊന്ന് ചോദിച്ചാലോ?
പിന്നെ തീർച്ചയായിട്ടും അത് പറയണമല്ലോ.
അതെ അതെ, എന്താണ് ജനങ്ങളുടെ പ്രതീക്ഷ എന്ന് നോക്കാം. നമസ്കാരം, ഗുഡ് മോർണിംഗ്. രാവിലെ വ്യായാമത്തിന് എത്തിയതാണ്. ഇന്ന് ബജറ്റ് അവതരിപ്പിക്കുകയാണ് ധനമന്ത്രി KN Balagopal. അപ്പോൾ ഒരു പ്രതീക്ഷ എന്നുള്ള നിലയിൽ എന്താണ്?
തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണല്ലോ ഓരോ ബഡ്ജറ്റിനെയും കാണുന്നത്. പക്ഷേ ബഡ്ജറ്റ് വരുമ്പോഴത്തേക്കും എല്ലാം അസ്ഥാനത്തായി പോകുന്ന സ്ഥിതിയാണുള്ളത്. നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിന് റവന്യൂ പ്രത്യേകിച്ച് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. കാര്യം ആകെ കിട്ടുന്നത് നമ്മളെ മദ്യത്തിൽ നിന്നാണ്. മദ്യം, AI, പിന്നെ അത് ഞാൻ ലോട്ടറിയിൽ നിന്ന് മാത്രം. ഈ മൂന്ന് വരുമാനത്തിൽ നിന്ന് വേണം ഈ കേരളത്തിൻ്റെ മൊത്തം ഒരു വർഷത്തെ ഇത് പോകുന്നതിന് വേണ്ടി. അപ്പോൾ നമുക്കറിയാം എത്രത്തോളം രൂപ വരുമെന്നുള്ളതും എത്ര ചിലവാക്കാൻ കഴിയും.
അപ്പൊ വരുമാനം കൂട്ടാനുള്ള നടപടികൾ വേണ്ടേ?
തീർച്ചയായിട്ടും വരുമാനം കൂട്ടുന്നതിന് തന്നെ ഇപ്പം തന്നെ കിഫ്ബി അവർ ടോള് പുതിയതായിട്ട് വരാൻ പോകുന്നു.
വരുമാനം കൂട്ടാനുള്ള നടപടി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ടോളിന്റെ കാര്യം പറയുന്നത്
30 കിലോമീറ്റർ, 30 കിലോമീറ്ററിൽ ടോൾ വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും ഗതി? ടോള് കൊടുക്കാൻ ആളുകൾക്ക് സമയമുണ്ടാവും അല്ലേ?
അല്ല, അത് AI camera ഉപയോഗിച്ചാണ്, ടോൾ ഗേറ്റ് ഇല്ല, പൈസ പോകും.
AI camera ഉണ്ടെങ്കിൽ തന്നെയും തീർച്ചയായിട്ടും നമ്മളെ കയ്യിൽ നിന്ന് പൈസ പൊക്കോണ്ടിരിക്കുകയല്ലാണ്. തീർച്ചയായിട്ടും ഈ ടോൾ ഈ ഫാസ്ടാഗ് വഴി പോകുന്നെങ്കിലും പൈസ നമ്മൾ കയ്യിൽ നിന്ന് പോകുന്നത് അറിയില്ല. എന്നാൽ തന്നെ അതൊരു പ്രശ്നമായിട്ട് വരും. അതിനേക്കാളും വേറെ എന്തെങ്കിലുമൊക്കെ വരുമാനങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് സർക്കാർ ശ്രദ്ധിക്കും. പക്ഷേ കഷ്ടം എന്തെന്നിട്ടാ നമ്മളെ കേരളത്തിലെ അങ്ങനത്തെ സ്ഥിതിയാണ്. വ്യവസായം ഒന്നുമില്ല, ഉള്ള വ്യവസായങ്ങൾ പൂട്ടിക്കൊണ്ട് പോവാണ്. ഈ നമ്മൾ ഈ നിയമസഭയിലും മന്ത്രിമാരും ഒക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടൊക്കെ പറയും. പക്ഷേ നമുക്കറിയാമല്ലോ, നമ്മൾ മഹാരാഷ്ട്ര, ഞാനിപ്പോൾ ബോംബെയിൽ ഒരാഴ്ച ഉണ്ടായിരുന്നു, അവിടേക്ക് എന്തുമാത്രം ഇൻഡസ്ട്രീസാണുള്ളത്, എന്തെല്ലാം വരുമാനമാണ് അവർക്കുള്ളത് അല്ലേ? നമ്മൾ ആ കാര്യം കൂടൊന്ന് ചിന്തിക്കണം. അത്രയും.
യെസ്, അതാണ്. ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ? ബജറ്റിൽ എന്താ പ്രതീക്ഷിക്കുന്നത്?
ഡെഫിസിറ്റ് കുറയ്ക്കുക, ഡെഫിസിറ്റ് കുറച്ചുകൊണ്ട് ഇൻകം സോഴ്സ് കൂടുതൽ കണ്ടെത്തുക, കണ്ടെത്തിയിട്ട് ഒരു ബാലൻസ്ഡ് ബഡ്ജറ്റാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, ഡെഫിസിറ്റ് കുറയ്ക്കണമെങ്കിൽ ചെലവ് കുറയ്ക്കേണ്ടി വരും. ചെലവ് കുറയ്ക്കാന്ന് പറയുമ്പോൾ ഇപ്പോ ഈ നിയമനങ്ങൾ കുറയ്ക്കേണ്ടി വരും, ശമ്പളവും പെൻഷനും ഒന്നും തൊടാൻ പറ്റില്ല, സർക്കാരിന്റെ ചെലവ് കുറയ്ക്കേണ്ടി വരും. അതൊക്കെ ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും. റവന്യൂ സോഴ്സ് ഉണ്ട്. ആ റവന്യൂ സോഴ്സ് കണ്ടെത്തി അത് പിരിച്ചെടുക്കാനായിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നില്ല. ഇപ്പം വെള്ളത്തിൻ്റെ പൈസ അടയ്ക്കുന്നുണ്ടെങ്കിൽ 2 മണിക്കൂർ 3 മണിക്കൂർ ക്യൂ നിൽക്കേണ്ട അവസ്ഥ. അപ്പം ചോദിക്കും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്തുകൂടെയെന്ന്. എല്ലാവർക്കും ഓൺലൈൻ ചെയ്യാൻ പറ്റില്ല. ഇലക്ട്രിസിറ്റിയുടെ അവസ്ഥ ഇത് തന്നെയാണ്. പിന്നെ ടാക്സ് അടയ്ക്കാൻ പോയാൽ ഒരു മാസത്തോളം റവന്യൂവിൽ കിട്ടേണ്ട ടാക്സാണ്. അതടയ്ക്കാൻ പോയാൽ ഒരു മാസത്തോളം നടന്നാലേ വില്ലേജ് ഓഫീസിൽ നിന്ന് ടാക്സ് അടയ്ക്കാൻ പറ്റുള്ളൂ. ലാൻഡ് ടാക്സ് പോലും, ലാൻഡ് ടാക്സ് ആയാലും ശരി, ഇപ്പം മറ്റേതൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഹൗസിൻ്റെയൊക്കെ ടാക്സ് മാറിയിട്ടുണ്ട്. അതൊക്കെ ഓൺലൈനായിട്ട് ആയതുകൊണ്ട് കൊള്ളാം. അല്ലാതെ ഈ റവന്യൂ കൂടുതൽ കണ്ടെത്തുക സർക്കാർ അതിലൂടെ, അല്ലാതെ നമ്മൾ കൂടുതൽ ഇപ്പോൾ വയനാട് സെസ്സെന്നോ അങ്ങനെയൊക്കെ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ട് ജനങ്ങളെ കഷ്ടപ്പെടുത്താതെ ഒരു നല്ല ബഡ്ജറ്റ് ആയിരിക്കണം എന്നുള്ള ആഗ്രഹം.
ശരി, റവന്യൂ വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം.
ശരി,
ഈ സജഷൻസ് ഒക്കെ ധനമന്ത്രി കേൾക്കട്ടെ എന്ന് വിചാരിക്കാം.
തീർച്ചയായിട്ടും. അതെ, ഞാനും നേരത്തെ പറഞ്ഞ അത് തന്നെയാണ്. പൊതുവിൽ സംസാരിക്കുമ്പോൾ നമുക്ക് പലരും പ്രേക്ഷകരൊക്കെ പങ്കുവയ്ക്കുന്ന ഒരു കാര്യം ഇതാണ്, വരുമാനം കൂട്ടാനുള്ള മാർഗങ്ങൾ സർക്കാർ ചെയ്യട്ടെ. ഈ നികുതി വർധനവിൽ, അത്തരം സേവനങ്ങളുടെ വർധനവിൽ, തുക വർദ്ധിപ്പിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ കഴിയട്ടെ എന്നതാണ്.
തീർച്ചയായും അപ്പോഴും കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാനത്തിന്റെ വരുമാനം എന്നുള്ളത് നമ്മൾ സംസാരിച്ചു. സംസ്ഥാനത്തിന്റെ ചെലവിന്റെ 63.4% ശമ്പളവും പെൻഷനും പലിശയുമാണ് എന്നുള്ളത് കാണണം. വികസന ചെലവിനായി 8.8% മാത്രമേ നീക്കിവെക്കാൻ കഴിയുന്നുള്ളൂ എന്നൊരു പ്രശ്നമുണ്ട്, ഒരു ബാലൻസ് ഇല്ലായ്മയുണ്ട്.
തീർച്ചയായിട്ടും
അത് എങ്ങനെ പരിഹരിക്കുമെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഈ ബ്യൂറോക്രസിയെ കുറയ്ക്കാൻ പറ്റുമോ? അതായത് സർക്കാർ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇല്ല.
ഇല്ല എന്ന് പറയുന്നു സർക്കാർ.
പിന്നെ പെട്ടെന്നൊരു ദിവസം പെൻഷൻ വെട്ടിക്കുറയ്ക്കാൻ പറ്റില്ല.
പറ്റില്ല.
അതെ, പെൻഷൻകാരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല പെട്ടെന്നൊരു ദിവസം. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഈ വരുമാനം കൂട്ടാൻ മറ്റ് മാർഗങ്ങളൊന്നും ഈ പ്ലാനിങ്ങിന്റെ ഭാഗമായി ഉണ്ടാവുന്നില്ലേ എന്നൊരു സംശയമല്ലേ അഭിലാഷ്?
തീർച്ചയായും വരുമാനത്തിന് അധിക വിഭവ സമാഹരണത്തിനുള്ള വഴികൾ സർക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെടും ഈ റോഡുകളെ മോണിറ്റൈസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ, സംസ്ഥാന ഹൈവേകളെ മോണിറ്റൈസ് ചെയ്യുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ആലോചനയിലുണ്ട്. എന്തൊക്കെ നടക്കും എന്നുള്ളത് നമ്മൾ അറിയാനിരിക്കുന്നതേ ഉള്ളൂ.
അതെ,
ഇപ്പോൾ നമുക്ക് അനുമാനങ്ങളോ നിഗമനങ്ങളോ നിലവിൽ ധനമന്ത്രി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തലുകളോ ആണ്. അതിനപ്പുറത്ത് കൃത്യമായി എന്താണ് അടുത്ത വർഷത്തേക്കുള്ള റോഡ് മാപ്പ് എന്താണെന്ന് നമ്മൾ അറിയാൻ ഇരിക്കുകയാണ് 9 മണി.
അറിയാനിരിക്കുന്നു 9 മണിക്ക്. നമുക്ക് അതിനു മുമ്പ് ഒരു ഇടവേള എടുത്താലോ അഭിലാഷേ?
യെസ്, തീർച്ചയായിട്ടും.